ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. വൈശാഖമാസം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വൈശാഖ മാസത്തിലെ പ്രാർത്ഥനയ്ക്ക്, വ്രതത്തിന് അതിൻ്റേതായ ഫലവും ശക്തിയുമുണ്ട്. ഈ വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ സമയത്ത് ആഗതമാകുന്ന ഒരു ഏകാദശിയുണ്ട്. ആ ekadashi മോഹിനി ഏകാദശിയാണ്. ഈ വരുന്ന വ്യാഴാഴ്ച 8-ാം തീയതിയാണ് മോഹിനി ഏകാദശി ആചരിക്കുന്നത്. അപ്പോൾ ഓരോ ഏകാദശിക്കും അതിൻ്റേതായ ഫലങ്ങളുണ്ട്, ഗുണങ്ങളുണ്ട്. ഈ ഏകാദശി വ്രതത്തെക്കുറിച്ച് യുധിഷ്ഠിര മഹാരാജാവിന് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ എല്ലാ ഏകാദശിയെക്കുറിച്ചും അതിൻ്റെ ഫലങ്ങളെക്കുറിച്ചും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാണ്ഡവർക്ക് ഏകാദശി എടുക്കുന്നതിൻ്റെ മാഹാത്മ്യം നന്നായി അറിഞ്ഞിരുന്നവരാണ്. അതുകൊണ്ട് തന്നെ ആ പാണ്ഡവർ അവരെല്ലാവരും എല്ലാ ഏകാദശി വ്രതങ്ങളും അനുഷ്ഠിച്ചിട്ടുള്ളവരാണ്. അപ്പോൾ ആ മോഹിനി ഏകാദശിയുടെ പ്രാധാന്യം യുധിഷ്ഠിരന് ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് ഇങ്ങനെയാണ്. അത് ശ്രീരാമ ഭഗവാന്റെ, അത് ത്രേതായുഗത്തിലെ ശ്രീരാമ ഭഗവാന്റെ അനുഭവത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ ആ ഒരു കാര്യമാണ് യുധിഷ്ഠിര മഹാരാജാവിന് ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ശ്രീരാമ ഭഗവാൻ ഇത് വസിഷ്ഠ മഹർഷിയോടാണ് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നതും. അങ്ങനെ വസിഷ്ഠ മഹർഷിയാണ് ഏകാദശി വ്രതമായ മോഹിനി ഏകാദശിയെക്കുറിച്ച് ആദ്യമായി പറഞ്ഞു കൊടുക്കുന്നതും. അപ്പം ശ്രീരാമ ഭഗവാൻ വസിഷ്ഠ മഹർഷിയുടെ അടുക്കൽ ചോദിക്കുകയാണ്. അപ്പം ആ സമയത്ത് ശ്രീരാമ ഭഗവാൻ വനവാസ സമയമാണ്, വനവാസ കാലത്താണ്. ആ സമയത്ത് തൻ്റെ പിതാവിനെ പിരിഞ്ഞ ദുഃഖവും തൻ്റെ പത്നിയായ സീതാദേവിയെ പിരിഞ്ഞ്, അതായത് സീതാദേവിയെ തട്ടിക്കൊണ്ടുപോയി അങ്ങനെ വിരഹം അനുഭവിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ആ സമയത്ത് ശ്രീരാമ ഭഗവാൻ വസിഷ്ഠ മഹർഷിയുടെ അടുക്കൽ ചോദിക്കുകയാണ്, അല്ലയോ ഭഗവാനെ മഹർഷേ, ഈ സംസാര ദുഃഖത്തിൽ നിന്ന് മോചിതനാകുവാനായി ഞാനിപ്പോൾ എൻ്റെ അച്ഛനെ പിരിഞ്ഞ സങ്കടത്തിലാണ്, എൻ്റെ പ്രിയ പത്നിയെ പിരിഞ്ഞ സങ്കടത്തിലാണ്. അപ്പോൾ ആ സങ്കടക്കടലിൽ നിന്ന്, അല്ലെങ്കിൽ ആ സംസാര ദുഃഖത്തിൽ നിന്ന് മോചിതനാകുവാൻ ആ ദുഃഖവലയത്തിൽ നിന്ന് രക്ഷ നേടുവാനായിട്ട് എന്തെങ്കിലും മന്ത്രമുണ്ടോ വ്രതമുണ്ടോ എന്ന് ഭഗവാൻ ശ്രീരാമൻ വസിഷ്ഠ മഹർഷിയുടെ അടുക്കൽ ചോദിക്കുകയാണ്. അപ്പോൾ വസിഷ്ഠ മഹർഷി ചിരിച്ചുകൊണ്ട് ഭഗവാനോട് പറയുകയാണ്, അല്ലയോ ഭഗവാനെ, അങ്ങയുടെ നാമം ജപിച്ചു കഴിഞ്ഞാൽ ഈ സംസാര ദുഃഖത്തിൽ നിന്ന് മോചിതരാകുമെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, അങ്ങയ്ക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ എൻ്റെ നാവിൽ നിന്നും ആ സംസാര ദുഃഖത്തിൽ നിന്ന് മോചിതനാകുവാൻ അല്ലെ മോചിതയാകുവാനുള്ള ആ മഹാമന്ത്രത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ മഹാവ്രതത്തെക്കുറിച്ച് അറിയുവാൻ അല്ലെ ഈ യോഗത്തോട് വിളിച്ചു പറയുവാൻ അങ്ങ് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നതെന്ന് എനിക്കറിയാം ഭഗവാനെ. അതുകൊണ്ട് ഞാൻ അതായത് വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന മോഹിനി ഏകാദശിയെക്കുറിച്ച് പറയാം എന്ന് പറഞ്ഞ് വസിഷ്ഠ മഹർഷി തന്നാണ് അത് ശ്രീരാമ ഭഗവാനോട് ഉപദേശിച്ചു കൊടുക്കുന്നത്. ആ വസിഷ്ഠ മഹർഷി ശ്രീരാമ ഭഗവാൻ ഉപദേശിച്ചു കൊടുത്ത ആ മോഹിനി ഏകാദശിയെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ആ ഏകാദശിയെക്കുറിച്ച് ശ്രീകൃഷ്ണ ഭഗവാൻ യുധിഷ്ഠിരനോടും പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ ശ്രീരാമ ഭഗവാൻ എന്താണ് ചോദിച്ചത് വസിഷ്ഠ മഹർഷിയുടെ അടുക്കൽ? ഈ സംസാര ദുഃഖത്തിൽ നിന്നും, എന്താണ് ഈ സംസാരത്തിലെ ദുഃഖം, എന്താണ് ഈ ഭൂമിയിൽ ജനങ്ങൾ അല്ലെങ്കിൽ പലവിധ രീതിയിലുള്ള ദുഃഖങ്ങൾ, കഷ്ടപ്പാടുകൾ, രോഗദുരിതങ്ങളൊക്കെ ഇങ്ങനെ പേറിക്കൊണ്ടിരിക്കുന്നു. അതിൽ നിന്ന് എങ്ങനെ മോചിതനാകാം എന്നാണ് ശ്രീരാമ ഭഗവാൻ ചോദിച്ചത്. അപ്പോൾ വസിഷ്ഠ മഹർഷി പറഞ്ഞു കൊടുത്തത് എന്താണ്? അതിനായി ആചരിക്കണം. ഏത് സമയത്തെയാണ്? വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ മോഹിനി ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് വഴി ആ സംസാര ദുഃഖത്തിൽ നിന്ന് മോചിതനാകുവാൻ സാധിക്കുമെന്ന് വസിഷ്ഠ മഹർഷി പറയുന്നു. അപ്പോൾ നമുക്ക് ആചരിക്കാൻ സമയമായി. എന്താണ്? വൈശാഖ മാസത്തിൽ ഭഗവാന്റെ ലക്ഷ്മി ദേവിയുടെയും പൂർണ്ണ സാന്നിധ്യമുള്ള ഒരു മാസം കൂടിയാണ് വൈശാഖ മാസം. ആ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന മോഹിനി ഏകാദശി അനുഷ്ഠിക്കുന്നത് വഴി നമുക്ക് ഭഗവാന്റെ ആ പൂർണ്ണ അനുഗ്രഹം ലഭിക്കുവാൻ സാധിക്കുന്നു. വൈശാഖ മാസത്തിൽ ലക്ഷ്മി ദേവിയുടെയും ഭഗവാന്റെയും പൂർണ്ണ ആ ഒരു മാസക്കാലം പൂർണ്ണ അനുഗ്രഹം ഇങ്ങനെ ചൊരിഞ്ഞ് ഭൂമിയിലേക്ക് ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. ലക്ഷ്മി സമേതനായിട്ട് ഭഗവാൻ ഈ ഭൂമിയിൽ വസിക്കുന്ന ഒരു സമയം കൂടിയാണ്. ആ സമയത്ത് വരുന്ന മോഹിനി ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് വഴി അതിൻ്റെ ഫലം പൂർണ്ണമായും നമുക്ക് ലഭിക്കുന്നു. ഇപ്പം സംസാര ദുഃഖം എന്താണ്? ഈ സംസാരം എന്ന് പറയുന്നത് ഒരു മായയാണ്. ഈ മായയിൽ കിടന്ന് നമ്മൾ ഉരുളുകയാണ് അല്ലേ? നമുക്ക് ഈ സംസാരത്തിൽ ഒരുപാട് ദുഃഖങ്ങളും പേറി നമ്മൾ ജീവിക്കുന്നു അല്ലേ? ആഗ്രഹം സാധിക്കാതെ വരുന്ന ദുഃഖം, അല്ലെ രോഗപീഡിതമായുള്ള ദുഃഖങ്ങൾ, അങ്ങനെ പലവിധ ദുഃഖങ്ങളും അനുഭവിക്കുന്നു. അപ്പോൾ ഈ സംസാരത്തിലെ ആ മായയെ, നമ്മൾ ഈ മായയിൽ ജീവിക്കുന്നു. ഈ മായയിൽ നിന്നുണ്ടാകുന്ന ആ ദുഃഖത്തിൽ നിന്ന് രക്ഷ നേടുവാൻ, നമ്മുടെ ജീവിതം സന്തോഷകരമായി ജീവിക്കുവാൻ, ദുരിതമില്ലാതെ ജീവിക്കുവാൻ, ഐശ്വര്യപൂർണമായി ജീവിക്കുവാൻ, ഭഗവാന്റെ അനുഗ്രഹത്തോടെ ഒരു തടസ്സങ്ങളുമില്ലാതെ നന്നായി ജീവിക്കുവാൻ നമുക്ക് അനുഗ്രഹം ചൊരിയുന്ന ഈ വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ മോഹിനി ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് വഴി നമുക്ക് സാധ്യമാകുന്നതാണ്.
ഈ ekadashi വരുന്നത് ഈ മെയ് മാസം 8-ാം തീയതി വ്യാഴാഴ്ചയാണ് ekadashi വ്രതം അനുഷ്ഠിക്കേണ്ടത്, ഈ മോഹിനി ekadashi വ്രതം അനുഷ്ഠിക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ തിഥി വരുന്നത്, ekadashi തിഥി വരുന്നത് 2025 മെയ് ബുധനാഴ്ച, അതായത് 7-ാം തീയതി 7 ബുധനാഴ്ച രാവിലെ 10:20 മുതൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക്, അതായത് മെയ് 8 ഉച്ചയ്ക്ക് 12:29 വരെയാണ്. അപ്പോൾ ekadashi വ്രതത്തെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല, എല്ലാവർക്കും അറിയാം, എപ്പോഴും കേൾക്കുന്നതാണ് ekadashi വ്രതം അനുഷ്ഠിക്കേണ്ടത് എങ്ങനെയാണ്, അതെങ്ങനെയാണ് അതിൻ്റെ വ്രതം അനുഷ്ഠിക്കേണ്ടതെന്നുള്ള കാര്യമെല്ലാം എല്ലാവർക്കും അറിയാവുന്നുണ്ട്. അതുകൊണ്ട് ആയതിനാൽ അതേക്കൊണ്ടുള്ള കാര്യങ്ങൾ കൂടുതൽ പറയുന്നില്ല. ഇനി ഇതിൻ്റെ ഹരിവാസര സമയം വരുന്നത് വ്യാഴാഴ്ച, അതായത് ekadashi ദിവസമായ മെയ് 8 രാവിലെ 7:05 മുതൽ. ശ്രദ്ധിക്കുക, ഹരിവാസരം വരുന്നത് ekadashi ദിവസമായ വ്യാഴാഴ്ച, അതായത് മെയ് 8 രാവിലെ 7:05 മുതൽ വൈകിട്ട് 7:06 വരെയാണ്. എന്താണ് ഹരിവാസരം? അതും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എങ്കിലും ആ ഹരിവാസര സമയം എന്ന് പറയുന്നത് ഏകദേശം 12 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് ഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായി ഇങ്ങനെ ചൊരിഞ്ഞു വരുന്ന ഒരു സമയമാണ് ഹരിവാസര സമയം എന്ന് പറയുന്നത്. ആ ഹരിവാസര സമയത്തെ പ്രാർത്ഥനയ്ക്ക്, ജപത്തിന്, നാമജപത്തിന് അതിൻ്റേതായ ഫലങ്ങൾ ലഭിക്കും. ആ ഹരിവാസര സമയത്തെ ജപത്തിന് അതിൻ്റേതായ ശക്തിയുണ്ട്, അതിൻ്റേതായ ഒരു പവറുണ്ട്. ആ സമയത്തെ പ്രാർത്ഥന നമ്മുടെ ആഗ്രഹം സാധിക്കുവാൻ, ആഗ്രഹ സാഫല്യത്തിന്, ആഗ്രഹം സാധിക്കുവാൻ അല്ലെങ്കിൽ ആഗ്രഹ സാഫല്യത്തിന് പ്രാപ്തമാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഹരിവാസര സമയത്തെ ആ പ്രാർത്ഥനയ്ക്ക് ഫലം ലഭിക്കുന്നതാണ്. ഓർക്കുക, ഹരിവാസര സമയം വരുന്നത് രാവിലെ, വ്യാഴാഴ്ച രാവിലെ 7:05 മുതൽ വൈകിട്ട് 7:06 വരെയാണ്. പിന്നെ പാരണ വീടേണ്ട സമയം എന്ന് പറയുന്നത് അതിനടുത്ത ദിവസമായ മെയ് 9-ാം തീയതി രാവിലെ 5:52 മുതൽ രാവിലെ, അതായത് മെയ് 9 രാവിലെ 5:52 മുതൽ 8:28 വരെയുള്ള, അതായത് രാവിലെ 5:52 മുതൽ രാവിലെ തന്നെയുള്ള 8:28 വരെയുള്ള സമയമാണ് പാരണ വീടേണ്ട സമയം. ബാക്കിയൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അന്നേ ദിവസം ഭഗവാന്റെ നാമം ജപിക്കുക, അന്നേ ദിവസം ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം, മഹാവിഷ്ണു ക്ഷേത്ര ദർശനം, ഭഗവാൻ ഇഷ്ടപ്പെട്ട വഴിപാടുകൾ, പാൽപ്പായസം, ഇങ്ങനെയൊക്കെയുള്ള വഴിപാടുകൾ വഴി ഭഗവാനെ പൂജിക്കുക, ആരാധിക്കുക. അപ്പോൾ ഓർക്കുക, സംസാര ദുഃഖത്തിൽ നിന്ന് രക്ഷ നേടുവാനായിട്ടുള്ള ഭഗവാൻ ശ്രീരാമ ഭഗവാന് അല്ലെങ്കിൽ വസിഷ്ഠ മഹർഷി പറഞ്ഞു കൊടുക്കുന്ന ആ അതിശക്തമായ അല്ലെങ്കിൽ പ്രാധാന്യമർഹിക്കുന്ന ഫലദായകമായ മോഹിനി ekadashi എല്ലാവരും ആചരിക്കുക. ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.